ഭരണം കിട്ടിയാൽ CPM നശിക്കും, ഭരണം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസ് നശിക്കും. ഈ രണ്ട് നാശത്തിൻ്റെയും പ്രയോജനം കിട്ടാൻ പോകുന്നത് BJPക്കാണ്. അത് പറഞ്ഞപ്പോൾ ശ്രീ പിണറായി വിജയൻ പറഞ്ഞു അദ്ദേഹം കേരള തൊഗാഡിയാണ്. അന്ന് ആരാ പിണറായി വിജയൻ? അദ്ദേഹം കേരളത്തിലെ CPM സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയാണ്. ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടോ, ലവ് ജിഹാദ് ഉണ്ടോ? അവരോട് രാഷ്ട്രീയത്തിന്റെ വർഗീയവൽക്കരണം ഉണ്ടെങ്കിൽ അതിൽ ഒന്നാമത് സമാധാനം പറയേണ്ടത് CPM ആണ്, പ്രത്യേകിച്ച് ശ്രീ പിണറായി വിജയനാണ്.
ഒരു തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുസ്ലിം രാഷ്ട്രീയം വലിയ രീതിയിൽ ചർച്ചയായ ദിവസങ്ങളാണ് കടന്നുപോയത്. ജമാഅത്ത് ഇസ്ലാമിയിൽ തുടങ്ങി ഇപ്പോൾ മാറാട് വരെ എത്തിയിരിക്കുന്നു. രാഷ്ട്രീയ നിരീക്ഷകനും എഴുത്തുകാരനുമായ MN Karassery നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം മാഷേ. ചിലരെ വേഷം നോക്കി മനസ്സിലാക്കാമെന്ന് പറഞ്ഞത് നരേന്ദ്രമോദിയാണ്.
അതെ,
ഇപ്പോൾ നമ്മളുടെ മന്ത്രി തന്നെ പറഞ്ഞു പേര് നോക്കി മനസ്സിലാക്കാമെന്ന്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
അല്ല, അദ്ദേഹം ഉദ്ദേശിച്ചത്, അദ്ദേഹം അത് പിൻവലിച്ചു, ഖേദം പ്രകടിപ്പിച്ചു, എല്ലാ കാര്യം ഉണ്ടായിട്ടില്ല.
പിൻവലിച്ചുകൊണ്ട് കാര്യം ഉണ്ടായില്ലല്ലോ.
വെച്ചാൽ ഖേദം പ്രകടിപ്പിച്ചപ്പോഴും അത് അദ്ദേഹം താൻ പറഞ്ഞത് തെറ്റിന്നല്ല പറഞ്ഞത്, അത് വളച്ചൊടിച്ചു. ഇവിടുത്തെ സ്ഥിരം പരിപാടി അത്.
അതെ അതെ
മാധ്യമക്കാർക്കാണ് കുറ്റം, അല്ലെങ്കിൽ അതിനെ വിമർശിക്കുന്നവർക്കാണ് കുറ്റം.
അതെ
അവനവന് തെറ്റുപറ്റിയെന്ന് CPM നേതാക്കന്മാരെന്നല്ല, കോൺഗ്രസിലെ നേതാക്കന്മാരോ മുസ്ലിം ലീഗിലെ നേതാക്കന്മാരോ BJP നേതാക്കന്മാരോ ഒന്നും പറയാറില്ല. തെറ്റുപറ്റിയെന്ന് പറയില്ല, അത് വാമൊഴി വഴക്കമാണെന്ന് പറയും, അല്ലെങ്കിൽ ജാഗ്രതക്കുറവുണ്ടായി എന്ന് പറയും. ഈ ജാതി ഓരോ ശൈലിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. മനുഷ്യന്മാർക്ക് തെറ്റുപറ്റില്ലേ, തെറ്റുപറ്റി ഞാനത് പിൻവലിക്കുന്നു പറഞ്ഞാൽ മതി. രണ്ട് ജില്ലകളെയാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന് മലപ്പുറം. അത് പറയുമ്പോഴേക്ക് വലിയ പ്രശ്നമാണ്. മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ ഒന്നാമത് മലപ്പുറത്ത് മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എന്തൊരു പൊട്ടത്തരാണ്.
അതെ അതെ
അവിടെ ജനങ്ങളിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണെന്നുള്ളത് ഒഴിച്ചാൽ അവിടെ എല്ലാ സമുദായക്കാരുണ്ട്. അവിടെ നായന്മാരുണ്ട്, ഈഴവന്മാരുണ്ട്, കുടിയേറ്റ ക്രിസ്ത്യാനികളുണ്ട്, പലരുമുണ്ട്, ദളിതരുണ്ട്, ഒക്കെ ഉണ്ട്, ആദിവാസികളുണ്ട്. മലപ്പുറം ജില്ലയിൽ Vellappally നടേശൻ പറയാണ് അവിടെ ഈഴവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല.
അതെ
ആര് ചോദിക്കും എന്ത്? അതായത് കളവാണ് പറയുന്നത് അറിഞ്ഞുകൊണ്ട് പറയുന്നു, കളവാണ് പറയുന്നത് അറിഞ്ഞുകൊണ്ടത് ആവർത്തിക്കുന്നു, അത് പ്രചരിപ്പിക്കുന്നു. സമുദായം നോക്കിയാണ് വോട്ട് ചെയ്യുന്നത് എന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്.
അതെ
ഇപ്പോൾ കാസർഗോട്ട് അദ്ദേഹം അതിന് ഉദാഹരിച്ചത് ഹിന്ദു സമുദായത്തിന് ജയിച്ചോന്ന ആളുകളെയാണ്. അപ്പോൾ ഹിന്ദു സമുദായം ജയിച്ചോന്ന ആളുകൾ മുഴുവൻ ഹിന്ദുക്കളാണോ?
അതെ.
അവർ വിശ്വാസം കൊണ്ട് ഹിന്ദു ആയിരിക്കാം, പക്ഷേ അയാൾ CPMO CPIO കോൺഗ്രസോ ഒക്കെ ആണെങ്കിൽ അവർ നിങ്ങൾക്ക് ഹിന്ദു എന്ന് വിളിക്കാൻ പറ്റുമോ? ഹിന്ദു രാഷ്ട്രീയം, ഹിന്ദുത്വ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന ഒരാൾ നിങ്ങൾക്ക് ഹിന്ദു വിളിക്കാം, ഹിന്ദു എന്ന് വിളിക്കാം. ഇതങ്ങനെയല്ലല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എത്രമാത്രം സങ്കുചിതമായ ഒരു മനോഭാവമാണ് ഇരിക്കുന്നതെന്ന് കാണിക്കുന്നതാണത്. അത് നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ ജീർണതയുടെ വളരെ കൃത്യമായൊരു ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നത്.
ഈ വർഗീയത പറയൽ Vellappally യിൽ തുടങ്ങി AK ബാലൻ വഴി സജി ചെറിയാൻ വരെ എത്തി. ഇതൊരു യാദൃശ്ചികമായി സംഭവിച്ചാന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, Vellappally നടേശൻ കുറച്ചായി തുടങ്ങിയിട്ട് ഇപ്പോൾ ഇലക്ഷൻ ഇങ്ങെത്തി എന്നായപ്പോഴാണ് മുൻ മന്ത്രി ശ്രീ AK ബാലൻ, അദ്ദേഹം CPM സെൻട്രൽ കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. പലവട്ടം MLA ആയിരുന്നു, രണ്ടോ മൂന്നോ വട്ടം മന്ത്രിയായിരുന്നു. അത്രയും പ്രധാനപ്പെട്ട, അത്രയും മുതിർന്നൊരു മെമ്പറാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? എൻ്റെ കണക്കിന് സജി ചെറിയാൻ പറഞ്ഞതിനേക്കാൾ അപകടമാണ് ബാലൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്താ? UDF ആണ് ജയിക്കുന്നതെങ്കിൽ ആഭ്യന്തര വകുപ്പ് ആര് കൈകാര്യം ചെയ്യും?
ജമാഅത്ത്
Jamaat-e-Islami കൈകാര്യം ചെയ്യുന്നതാണ്. നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ 1000-ഓളം പഞ്ചായത്തുണ്ട്. ഒരു പഞ്ചായത്ത് പോലും Jamaat-e-Islami ഭരിക്കുന്നില്ല. അവർക്കൊരു MLA ഇല്ല നാട്ടിൽ, ഉണ്ടോ?
ഇല്ല.
ഒരു പഞ്ചായത്തിൽ പോലും അവർക്ക് അധികാരമില്ല. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥം എങ്ങാനും ഒരു മുസ്ലിം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തേക്കാം എന്നാണ്. ഇവിടെ ഒരു മുസ്ലിം പണ്ട് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു, അത് CH Muhammad Koya.
അതെ അതെ.
ആ അളവിൽ സാമുദായികമായ ചേരിതിരുണ്ടാക്കുന്ന, വെറുപ്പുണ്ടാക്കുന്ന മട്ടിൽ CPM മുതിർന്ന നേതാക്കന്മാർ സംസാരിക്കുന്നത് യാദൃച്ഛികമാണെന്ന് ഞാൻ തീരെ വിചാരിക്കുന്നില്ല. Vellappally നടേശൻ പറയുന്നത് മുഴുവൻ അദ്ദേഹത്തെ കൊണ്ട് പറയിക്കുന്നതാണെന്ന് എൻ്റെ ഉത്തമ ബോധ്യം. ഞാൻ അതിനൊരു തെളിവ് പറയാം. 2015 എൻ്റെ ഓർമ്മ, കോഴിക്കോട്ടൊരു നൗഷാദ് എന്ന പേരായിട്ടൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ ആൾനൂഴിയിൽപ്പെട്ട രണ്ട് അതിഥി തൊഴിലാളിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ മരിച്ചുപോയി.
ഓക്കെ ഓക്കെ. മരിച്ചുപോയി. ആ.
ശരിയായ രക്തസാക്ഷിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം വന്ന ഉടനെ Vellappally നടേശൻ പറഞ്ഞു, അത് മുസ്ലിം ആയതുകൊണ്ട് കൊടുത്താണ്, അതൊരു മുസ്ലിം കുടുംബത്തിന് അത് കിട്ടിപ്പോയല്ലോ എന്നുള്ള അസഹിഷ്ണുത കൊണ്ട് പറഞ്ഞാന്ന് വ്യക്തല്ലേ.
അതെ അതെ അതെ.
അത് പറഞ്ഞപ്പോൾ ശ്രീ പിണറായി വിജയൻ പറഞ്ഞു, അദ്ദേഹം കേരള തൊഗാഡിയാണ്. അന്ന് ആരാ പിണറായി വിജയൻ? അദ്ദേഹം കേരളത്തിലെ CPM സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയാണ്. ഈ അസംബന്ധം മുഴുവൻ ഇദ്ദേഹം വിളിച്ചു പറയുമ്പോൾ മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ് ആര്? പിണറായി.
പിണറായി വിജയൻ.
അദ്ദേഹം ആഭ്യന്തര വകുപ്പിൻ്റെ ചാർജുമുണ്ട്. അപ്പോൾ Vellappally നടേശൻ പറഞ്ഞ കാര്യങ്ങളും ഭൂരിഭാഗവും പിണറായി മറുപടിയുടെ കാര്യങ്ങളാ. കേരള തൊഗാഡിയ എന്ന് അദ്ദേഹത്തെ വിളിക്കുന്ന കാലത്ത് പിണറായിക്കൊരു അധികാരമില്ല. അതേ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയാന്നേ ഉള്ളൂ. അപ്പോൾ ഉത്തരവാദിത്തമുള്ള സമയത്ത് അദ്ദേഹം എന്താ മിണ്ടാത്തത്? 2006 ഞങ്ങളുടെ ഇവിടെ തിരുവമ്പാടി MLA ആയിരുന്ന മത്തായി ചാക്കോ മരിച്ചു.
ആ.
മരിച്ചപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ താമരശ്ശേരി രൂപതയത്, താമരശ്ശേരി ബിഷപ്പ് അദ്ദേഹം അന്ത്യകൂദാശ സ്വീകരിച്ചാണ് കർത്താവിൽ നിദ്ര പ്രാപിച്ചതെന്ന് പറഞ്ഞു.
ബിഷപ്പ്.
എന്ന് വെച്ചാൽ വിശ്വാസിയായിരുന്നു. അപ്പോൾ അത് കേട്ട ഉടനെ അന്നത്തെ CPM state secretary Shri Pinarayi Vijayan പറഞ്ഞതെന്താ? അദ്ദേഹം പച്ചക്കള്ളം പറയാണ്. എന്നിട്ട് അദ്ദേഹത്തെ നികൃഷ്ടജീവി എന്ന് വിളിച്ചു.
നികൃഷ്ടജീവി.
ഒരാളെ അങ്ങനെ വിളിക്കാൻ പാടില്ല, നികൃഷ്ടജീവി എന്ന് ആരും വിളിക്കാൻ പാടില്ല. ബിഷപ്പിനെ വിളിച്ചു. അത് ഇന്നുവരെ പിൻവലിക്കുകയോ ഖേദം പ്രകടിപ്പിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അതേ പിണറായി വിജയൻ ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആയിരിക്കുമ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന് അദ്ദേഹം കാറിൽ കയറ്റി കൊണ്ടുവന്ന തൻ്റെ പ്രിയ സുഹൃത്ത് Vellappally നടേശൻ പറയാണ് ഭക്തനാണ് പിണറായി.
എന്നിട്ടും മിണ്ടിയില്ല.
മിണ്ടിയില്ല. അപ്പം ആ മൗനത്തിന് എന്താ അർത്ഥം? അയ്യപ്പ ഭക്തനാണ് പിണറായി എന്ന് വേണമെങ്കിൽ അവിടെ വന്ന ആൾ വിചാരിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം ഭക്തനല്ല എന്നാണ് എൻ്റെ വിചാരം. അത് പറയേണ്ടത് ഞാനല്ല, അദ്ദേഹമാണ് പറയേണ്ടത്. ഇതൊക്കെ ചില്ലറ മാറ്റമല്ലല്ലോ. രാഷ്ട്രീയത്തിൻ്റെ വർഗീയവൽക്കരണമുണ്ടെങ്കിൽ അതിൽ ഒന്നാമത് സമാധാനം പറയേണ്ടത് CPM ആണ്, പ്രത്യേകിച്ച് ശ്രീ പിണറായി വിജയനാണ്.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു പ്രാധാന്യമില്ലാത്തതാണ് മാറാട് വിഷയം. എന്തിനാണ് ഇപ്പോൾ ബാലനെ പോലെ ഒരാൾ, AK ബാലനെ പോലെ മുൻ മന്ത്രിയായിരുന്ന ആൾ ഇത് വലിച്ചിട്ടതിൻ്റെ ഒരു കാരണം എന്തായിരിക്കും?
അത് മാന്തി പുണ്ണാക്കിയതാണത്. അത് സംസാരിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
അതെ.
ചരിത്രമാണ്. 2002 മാറാട് കലാപമുണ്ടായി, 2003 നിർഭാഗ്യകരമായ കാര്യങ്ങളാണ്. അപ്പോൾ അത് മാന്തി പുണ്ണാക്കുന്നത് വാസ്തവത്തിൽ വർഗീയ വികാരം ഉണ്ടാക്കാനാണ്. അതായത് രണ്ടാം മാറാട് കലാപത്തിൽ 9 ആൾ മരിച്ചു.
അതെ.
അത് 8 പേര് ഹിന്ദുക്കളാണ്. ഒരാൾ ഒരു മുസ്ലിം മരിച്ചത് മറ്റവർ എതിർത്തിട്ടല്ല, ഇവരുടെ തന്നെ ആയുധപ്രയോഗത്തിൽ അബദ്ധം പറ്റിയിട്ട് ഒരാൾ മരിച്ചതെന്നാണ് ഞാൻ വായിച്ചത്. അപ്പോൾ അതൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ തലയിൽ കെട്ടി വയ്ക്കുന്നതിനാ?
അതെ.
മാറാട് കലാപത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പങ്കുമില്ല. അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളിലെ ആരെങ്കിലും ഒരാൾ ജമാഅത്ത് ഇസ്ലാമിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. 62 പേരെ ശിക്ഷിച്ചു. അതിലൊറ്റ ജമാഅത്ത് ഇസ്ലാമിക്കാരനല്ല, അതിൽ മുസ്ലിം ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, CPM-കാരുണ്ട്, SDPIക്കാരുണ്ട്, പോപ്പുലർ ഫ്രണ്ടുകാരുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്കാരനില്ല. അപ്പം കളവാണ് പറഞ്ഞത്. പിന്നെ വേറൊരു പ്രധാന കാര്യം, ഈ മാറാട് കലാപം നടക്കുമ്പോൾ Jamaat-e-Islami ഇവരുടെ കൂടെയാ.
ആ.
1996 തൊട്ട് 2006 വരെ അവർ ഒന്നിച്ചാ. ഇപ്പോഴല്ലേ പിണങ്ങിയത്. അല്ല, ഇപ്പോൾ ഈ അടുത്ത് ബഹുമാനപ്പെട്ട മുൻ മന്ത്രി പാലോളി മമ്മൂട്ടി പറഞ്ഞല്ലോ.
അതെ. ആ.
ഇതൊക്കെ ഇവർക്കറിയാത്തതാണോ? ഇതൊക്കെ മനഃപൂർവ്വം പറയുന്നതാണ്, പിണറായിയെ കൊണ്ട് പറയിക്കുന്നതാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ അവർക്ക് വേണ്ടി ഭൂരിപക്ഷ വർഗീയതയുടെ പിന്തുണയാണ്. ഇതാണ് പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ജമാഅത്ത് ഇസ്ലാമിക്ക് എന്ത് സ്പേസാണ് നിലവിൽ കേരള രാഷ്ട്രീയത്തിലുള്ളത്? എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മളെ തദ്ദേശ ഫലം പരിശോധിക്കുമ്പോൾ അവരെക്കാൾ കൂടുതൽ എനിക്കൊന്ന് SDPIക്കാർ വോട്ട് മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അഴിയൂരിൽ 2 വാർഡ് SDPI രണ്ടാം സ്ഥാനത്തെത്തിയിടത്ത് CPM 10 വോട്ടാണുള്ളത്. അതുപോലെ തന്നെ അഴിയൂർ തന്നെയുള്ള വേറൊരു വാർഡ്, അവിടെയും മത്സരിച്ച് LDF ആണ്, അവർക്ക് കിട്ടിയത് 7 വോട്ട്. പക്ഷേ ഇവിടെയൊക്കെ CPM ഇല്ലാത്തത് കൊണ്ടല്ലല്ലോ അവർക്ക് വോട്ട് കിട്ടാത്തത്. പക്ഷെ അത് മാത്രം അവർ SDPIക്കാർ മാത്രം പറയുന്നില്ല, എല്ലാം പറയുന്നില്ല.
Jamaat-e-Islami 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 എന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഇത് ഊതിപ്പെരുപ്പിക്കുന്ന ആരാണ്? CPM ആണ്. CPM മറുപടി ഇല്ലാതെ വരും ഉടനെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയും. ഏതെങ്കിലും ഒരു സമരം വന്നു, അത് തീവ്രവാദികളാണ്, അത് ജമാഅത്ത് ഇസ്ലാമിയാണെന്ന് പറയും. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ ശക്തിയുള്ള പാർട്ടിയാണ് SDP എന്നുള്ളതിനെപ്പറ്റി എനിക്കൊരു തർക്കമില്ല. അതിപ്പം മുസ്ലിം ലീഗിന് അവർക്ക് വകതിരിവില്ലാത്തതുകൊണ്ട് ഒരു ചാനൽ അവർ നടത്തുന്നില്ല, മര്യാദയ്ക്ക് ഒരു പത്രം നടത്തുന്നില്ല, ഒരു പബ്ലിക്കേഷൻ നടത്തുന്നില്ല.
അതെ.
ഇതൊക്കെ ഇവർ നടത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് ദൃശ്യത കൂടുതലുണ്ട്, അത്രയേ ഉള്ളൂ.
അതെ.
അഭിമന്യുവിനെ കൊന്ന കേസിലെ പ്രതികൾ SDPIക്കാരല്ലേ? Jamaat-e-Islami കേരളത്തിൽ എവിടെയും ആയുധമെടുത്തതിന് ഒരു തെളിവ് ഞാൻ കണ്ടിട്ടില്ല.
കേരളത്തിൽ, ഞാൻ കേരളത്തിലായിരിക്കാം പറഞ്ഞത്. അപ്പോൾ SDPI ഇപ്പോൾ SDPIയോട് PDPയോടൊക്കെ ഇവർ സൗഹൃദം ഉണ്ടായിരുന്നില്ലേ? ഇലക്ഷൻ കാര്യങ്ങൾ ഒന്നിച്ച് സഹകരിച്ചിരുന്നില്ലേ? ഇവർ ഇപ്പോഴാണ് മുസ്ലിം ലീഗ് വലിയ വർഗീയ എന്ന് പറയുന്നത്. ഇപ്പോൾ അടുത്ത കാലം വരെ ഒരു മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് കിട്ടാൻ ശ്രമിച്ചിരുന്നു.
അതെ അതെ
അന്ന് വലിയ പഞ്ചാര വർത്തമാനമാണ് പറഞ്ഞിരുന്നത്.
അതെ
അപ്പോൾ അവർ വന്നില്ല, അവർ കിട്ടിയില്ല. BJP Hindu രാഷ്ട്രം സ്ഥാപിക്കാൻ നടക്കുന്ന കൂട്ടരാ, ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ നടക്കുന്ന കൂട്ടരല്ല മുസ്ലിം ലീഗുകാർ. ആ കൂട്ടരാരാ? ജമാഅത്ത് ഇസ്ലാമിക്കാരാ. ആ ജമാഅത്ത് ഇസ്ലാമിക്കാരാ. പിന്നെ ഞാൻ വേറെ ചോദിക്കട്ടെ, ഇവരുടെ കൂടെ ഉണ്ടല്ലോ INL അല്ലേ?
അതെ
അല്ലേ? അത് മുസ്ലിം ലീഗിൻ്റെ ഒരു കഷ്ണമല്ലേ? അവരുടെ ഒരു മന്ത്രി രണ്ടാം പിണറായി സർക്കാരിലുണ്ടായിരുന്നില്ലേ, അഹമ്മദ് ദേവർകോവിൽ? കോഴിക്കോട് സൗത്ത് നിന്ന് അവർക്കൊരു മെമ്പറില്ലേ?
അതെ ആ
ഇപ്പോഴും അവരൊന്നിച്ചല്ലേ? അവരെന്താ അതിനെ പറ്റി പറയുന്നത്? ഇവർ ഈ പറയുമ്പോഴൊക്കെ Vellappally നടേശൻ പറഞ്ഞൊരു കാര്യം എന്താ, എന്തുണ്ടെങ്കിലും മുസ്ലിം ലീഗൊക്കെ മലപ്പുറം ജില്ലയിലേക്ക് കൊണ്ടുപോകുന്ന, മലപ്പുറം ജില്ലയ്ക്കും മലബാറിനും മൊത്തത്തിലും അവഗണനയാണെന്നാണ് INLൻ്റെ വാദം.
അതെ. ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗം, മുസ്ലിം വോട്ടുകൾ വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഇത് ഏത് തരത്തിൽ ബാധിക്കും, ആർക്ക് ഗുണം ചെയ്യും എന്നാണ്?
അതിൽ ഒരു സാമുദായിക ചേരിതിരിവ്, ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ, സമുദായ ധ്രുവീകരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും UDFന് ഗുണം ചെയ്യും. ഇതിന് വേറൊരു മറുവശമുണ്ട്, അതിൻ്റെ അപ്പുറത്ത് അത് മെച്ചം കിട്ടാൻ പോകുന്നത് BJPക്കാണ്. BJP വളരും, അതിവിടെ ഇല്ലാത്തൊരു സംഗതിയാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് തൃശ്ശൂർ MP ആയിട്ടൊരു BJPക്കാരൻ ജയിക്കുന്നത്.
അതെ അതെ അതെ.
ആ ജയിക്കാനുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തത് ഗവൺമെൻറ്റാണ് എന്ന് പൊതുവെ ആളുകൾക്കൊരു വിശ്വാസമുണ്ട്. ഈ വർഗീയവൽക്കരണത്തിൽ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഇപ്പോൾ CPM-നാണ് ഞാൻ പറയുക.
UDF ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നിട്ടില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കാര്യം പോക്കാണ്. അതേപോലെ CPM ഒരിക്കൽ കൂടി അധികാരത്തിൽ വരികയാണെങ്കിൽ എന്തായിരിക്കും ഭാവി രാഷ്ട്രീയം?
അല്ലെ, ഈ എലക്ഷൻ കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. ഒന്നാമത്തെ കാര്യം, കോൺഗ്രസ് ഇത്തവണയും കൂടി അധികാരത്തിൽ വന്നില്ല എങ്കിൽ കോൺഗ്രസ് നശിക്കും. ഇതുപോലെ ഇത്തവണ CPM-ന് ഭരണം കിട്ടിയാൽ CPM നശിക്കും.
എനിക്ക് തോന്നുന്നു BJPയും ഒരിക്കൽ കൂടെ CPM വരട്ടെ എന്നായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവും.
ഈ രണ്ട് നാശത്തിൻ്റെയും പ്രയോജനം കിട്ടാൻ പോകുന്നത് BJPക്കാണ്.
BJP.
കാരണം ഇപ്പോൾ ആളുകൾ പോകുന്നത്, ഇപ്പോൾ ഒരു ഉദാഹരണം രാജേന്ദ്രൻ, അങ്ങനെ അനവധി ആളുകൾ CPM പോകാനുള്ള എങ്ങോട്ടാ? BJPയിലേക്കാണ്.
അതെ അതെ
കോൺഗ്രസ് പോകുന്നത് BJPയിലേക്കാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അനിൽ ആൻ്റണി, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി കരുണാകരൻ്റെ മകള് പത്മജ വേണുഗോപാൽ, അങ്ങനെ BJPയിലേക്കും പോകുന്നുണ്ട്.
അതെ. അല്ല, പത്മജ.
CPM BJPയിലേക്ക് പോകുന്നുണ്ട്, കോൺഗ്രസിനും BJPയിലേക്ക് പോകുന്നുണ്ട്. അത് ഈ എലക്ഷൻ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് അതിപ്രധാനമാണ്.
ഈ മുസ്ലിം മതസംഘടനകൾ, പ്രത്യേകിച്ച് സമസ്ത, EK, AP വിഭാഗങ്ങളൊക്കെ ഈ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ ഇടക്കാലത്തായി ഇടപെടുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇത് ഏത് തരത്തിൽ ഭൂഷണമാണ്?
ഇടപെടുന്നത് അവർ മാത്രമല്ല, അതായത് ഇവിടുത്തെ മതസംഘടനകൾ മുഴുവൻ ഇടപെടുന്നുണ്ട്. ഞാൻ ഉദാഹരണം പറയാം. ഞങ്ങളുടെ ഈ തിരുവമ്പാടി മണ്ഡലത്തിൽ ഇപ്പോൾ ലിൻഡോ ആണ് ഞങ്ങളുടെ MLA.
MLA.
ഇപ്പോൾ ഒരു സഭ പറയാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി ക്രിസ്ത്യാനിയായ പോരാ, കത്തോലിക്കനാവണം. കൊച്ചിയിൽ ആരാണ് മേയറാവേണ്ടത് എന്ന് പറയുന്ന ആരാണ്?
അതെ,
സഭയാണ് പറയുന്നത്. അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാക്കുന്നതിന് പ്രതിഷേധിക്കുന്ന ആരാ?
സഭയാണ്.
സഭയാണ്. കണ്ടോ? അപ്പോൾ പൗരോഹിത്യം ശക്തിപ്പെട്ടു. ക്രിസ്ത്യൻ പൗരോഹിത്യവും മുസ്ലിം പൗരോഹിത്യവും ഹിന്ദു പൗരോഹിത്യവും ശക്തിപ്പെട്ടു. അതൊക്കെയാണ് ഈ മതവൽക്കരണം. അതായത് മതക്കാരൻ രാഷ്ട്രീയം കളിക്കുക, രാഷ്ട്രീയക്കാരൻ മതം കളിക്കുക. പിന്നെ ഇതെല്ലാം കൂടി കൂടി മതമേതാണ്, രാഷ്ട്രീയമേതാണ്, കച്ചവടമേതാണ് എന്ന് തിരിയാത്ത മട്ടിൽ കേരളത്തിൽ അത് എല്ലാം കൂടി കൂടിക്കൊഴിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മുസ്ലിം പൗരോഹിത്യം ശക്തിപ്പെട്ടിട്ടുണ്ട്. വഖഫ് ബോർഡിലെ നിയമനം PSCക്ക് വിടാം എന്നുള്ള വളരെ പുരോഗമനപരമായൊരു നയം ഇവർ പ്രഖ്യാപിച്ചു.
ആ
ആര്? പിണറായി ഗവൺമെൻറ്.
ആ
അത് EK സമസ്തയിലെ ഇവരോട് അനുഭവമുള്ളൊരു ഗ്രൂപ്പ് എതിർത്തപ്പോൾ അവർ പിൻവലിച്ചു. കണ്ടോ, പൗരോഹിത്യം ശക്തിപ്പെടുക. ഇതുപോലെ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒരു വേഷം മതി എന്ന് പറഞ്ഞപ്പോൾ അതിനവരെ എതിർത്തു. ബാലുശ്ശേരിയിൽ പാൻസ് ഇട്ട പെൺകുട്ടികൾ പറഞ്ഞു ഞങ്ങൾക്ക് സൗകര്യമാണ്, നടക്കാനും ഓടാനും ഞങ്ങൾക്ക് സൗകര്യമാണ്. അസൗകര്യം എന്ന് പറഞ്ഞാൽ ഈ ആണുങ്ങളാ.
ആ
കാരണം അവർക്ക് സ്ത്രീ പുരുഷ സമത്വം എന്നുള്ള ആശയം അവർക്ക് പറ്റില്ല. അതും പിൻവലിച്ചു. മനസ്സിലാവുണ്ടോ? ഇപ്പോൾ ഉദാഹരണം, പാലയിലെ ബിഷപ്പ് പറഞ്ഞു ലവ് ജിഹാദ് ഉണ്ട്, നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട്. 15 ദിവസം സംസ്ഥാന മുഖ്യമന്ത്രി മിണ്ടിയില്ല. അപ്പോൾ കഴിയുന്നത്ര മുസ്ലിം ക്രിസ്ത്യൻ വിഭജനം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടില്ലേ മിണ്ടാതിരിക്കും. മറ്റേ അദ്ദേഹം മറുപടി വരട്ടെ.
അതെ അതെ.
ഇതിന് മറുപടി രണ്ടാൾ മുഖ്യമന്ത്രിയാണല്ലോ.
ഈ കഴിഞ്ഞ തവണ മലബാർ മേഖലയിൽ വലിയ രീതിയിലായിരുന്നു LDFന്റെ മുന്നേറ്റം ഉണ്ടായിരുന്നത്. ഇത് പിണറായി വിജയൻ സ്വീകരിച്ച ഒരു ന്യൂനപക്ഷ അനുകൂല നിലപാട് കൊണ്ടായിരിക്കുന്നു.
ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ വളരെക്കാലം അവരുടെ കൂടെ AP സുന്നിക്കാർ അവർക്ക് അനുഭാവം ഉണ്ടായിരുന്നു. ഇപ്പോൾ AP സുന്നിക്കാർ അവരിന്ന് പിരിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് ഈ ഹിന്ദുത്വ പ്രീണനം കൊണ്ടാണ്. അതിനുമുമ്പ് PDP, INL, Jamaat-e Islami, AP Sunni ഇവരൊക്കെ വോട്ട് ഇവർക്ക് തന്നെയായിരുന്നു.
അതെ അതെ
ഇപ്പം അത് മുഴുവൻ ഏതാണ്ട് കൺസോളിഡേറ്റഡ് ആയിട്ട് സമാഹൃതമായ രീതിയിൽ ഇപ്പുറത്തായി. അപ്പോൾ എന്തുണ്ട്, അപ്പുറത്ത് വേറെ സമാഹരണം നടക്കും. ഹിന്ദു വോട്ടിൻ്റെ ഏകീകരണം അപ്പുറത്ത് നടക്കും. നമ്മളീ പറയുമ്പം തന്നെ കണ്ടോ, ഹിന്ദു വോട്ട് നമ്മളീ പറയുന്നത് വലിയ അന്യായം.
അതെ അതെ അതെ
ഈ വാക്ക് ഞാൻ ഉപയോഗിച്ചാലും നിങ്ങൾ ഉപയോഗിച്ചാലൊക്കെ അന്യായമാണ്. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ വേണ്ടി ഇവർ അശാസ്ത്രീയമായ രീതിയിൽ ശ്രമിച്ചു ഗവൺമെൻറ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അയ്യപ്പ സംഗമം നടത്തി. അതൊക്കെ ഈ മതവികാരത്തെ പ്രീണിപ്പിക്കാനാണല്ലോ ഇതൊക്കെ നടത്തുന്നത്. മറ്റെന്താ അയ്യപ്പ സംഗമം നടത്തേണ്ട ആവശ്യം ഗവൺമെൻറ്റിന്?
അതെ അതെ അതെ.
അവരെ അങ്ങോട്ട് ക്ഷണിച്ചത്.
പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ഫ്രണ്ട്
അതെ, UP-യിലെ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ഒരേ ഒരു കാവി കൊടുത്ത മുഖ്യമന്ത്രി അവർ ക്ഷണിച്ചത്, യോഗി ആദിത്യനാഥ്. അദ്ദേഹം വരാഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശംസ വലിയ പുണ്യപത്രം ആയിട്ട് അവിടെ അവതരിപ്പിച്ചിരിക്കുന്നു.
ആശംസ വായിച്ചു. ന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ മാത്രമേ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനുള്ളൂ എന്ന ഒരു പൊതുബോധം ഇത്ര കാലം CPM ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതങ്ങ് പൊളിഞ്ഞത് കൊണ്ടാണോ ഇപ്പം നേരെ പ്ലേറ്റ് മറിച്ചിട്ടിരിക്കുന്നത്?
അത് പൊളിഞ്ഞു കഴിഞ്ഞു. എന്താ വെച്ചാൽ അത് 71-ലെ തലശ്ശേരി കലാപകാലത്താണ് ആ സാധനം ഉണ്ടായി വരുന്നത്. ന്യൂനപക്ഷങ്ങൾ, അതിന് മുമ്പൊരു ചെറിയ കാര്യമുണ്ട്. 67-ലാണ് മുസ്ലിം ലീഗ് ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത്. അത് EMSൻ്റെ രണ്ടാം മന്ത്രിസഭയിലാണ്. അങ്ങനെയാണ് ആദ്യമായിട്ട് മുസ്ലിം ലീഗ് അധികാരത്തിലേക്ക് വരുന്നത്. പണ്ട് അവർക്ക് മെമ്പർമാരുണ്ട്. കോൺഗ്രസ്സുകാർ അവർക്ക് ഒരിക്കലും 60-ലെ മിനിസ്ട്രിയിൽ സത്യത്തിൽ ലീഗിന് സ്ഥാനം കൊടുക്കേണ്ടതായിരുന്നു, കൊടുത്തില്ല. സ്പീക്കർ സ്ഥാനം മാത്രമേ കൊടുത്തുള്ളൂ. പിന്നെ അങ്ങനെയാണ് അവർ കോൺഗ്രസ്സുമായിട്ട് പിരിയുന്നത്. അപ്പോൾ സപ്തമുന്നണി എന്ന് വന്നപ്പോൾ അതിലൊരു അംഗമാണ് മുസ്ലിം ലീഗ്. അതിൻ്റെ രണ്ട് നേതാക്കന്മാർ, ഒന്ന് CH Muhammad Koya, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായി, അഹമ്മൂട്ടി ഗുരുക്കൾ അദ്ദേഹം പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയായി. അതോടുകൂടിയാണ് ആ 67-ലെ ഇലക്ഷനോട് കൂടിയാണ് പൊതുവെ മുസ്ലിം സമൂഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള എല്ലാത്തരം അറപ്പും വെറുപ്പും തീരുന്നത്. ആ അറപ്പും വെറുപ്പൊക്കെ ഉണ്ടാക്കിയത് ആരാണ്? 59 വിമോചന സമരമാണ്. അന്ന് 59 വിമോചന സമരകാലത്ത് പറഞ്ഞിരുന്നതൊക്കെ, നിങ്ങൾ അവർക്ക് മക്കളെ കെട്ടിച്ചു കൊടുക്കരുത്, മക്കളെ കെട്ടിച്ചു കൊടുത്താൽ അത് മൊഴിയെല്ലിക്കണം, കമ്മ്യൂണിസ്റ്റായാലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ കൂടിയാൽ നരകത്തിൽ പോകുന്നൊക്കെയാണ് പ്രസംഗിച്ച്. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മയുണ്ടതൊക്കെ. ഇത് മുഴുവൻ മാറി 67 വന്നപ്പോഴേക്ക്. അന്നത്തെ ഒരു പ്രധാന പ്രശ്നമായിരുന്നു മലപ്പുറം ജില്ല, ഒരു പ്രധാന പ്രശ്നമായിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അതൊക്കെ അന്ന് വന്നല്ലോ.
അടുത്ത തവണ UDF അധികാരത്തിൽ വരും എന്നുള്ള ഒരു പൊതുബോധം സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് ഇപ്പം ഈ NSSും SNDPയും ഒക്കെ കൈകൊടുത്ത് ഐക്യത്തിലേക്ക് പോയത്. സംഗതി പൊളിഞ്ഞു. പക്ഷേ ഇവർക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ഉണ്ടാക്കാൻ ഉള്ള ഒരു സാഹചര്യമാണോ നിലവിലെ കേരളത്തിൽ?
എനിക്ക് തോന്നിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇവരുടെ, ഇപ്പം ഞാൻ പറയാം, PDPക്ക് എത്രയോ വോട്ട് ബാങ്ക് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണല്ലോ പിണറായി വിജയൻ 2006-ലൊക്കെ അബ്ദുൽ നാസർ മദനിയുടെ പിന്നാലെ നടന്നത്. അവർക്കൊരു വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആർക്കും PDP വേണ്ടല്ലോ. അബ്ദുൽ നാസർ മദനിക്ക് എന്താ സംഭവിച്ചെന്ന് ഇപ്പോൾ ആർക്കും അറിയേണ്ട ആവശ്യമില്ല. കാരണം വോട്ട് ബാങ്ക് ഇല്ലെന്ന് മനസ്സിലായി.
അതെ അതെ.
ഇതുപോലെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വോട്ട് എന്ന് പറയുന്നത് സ്വകാര്യമായിട്ട് ചെയ്യുന്നതാണ്, അത് പരസ്യമല്ലല്ലോ. അപ്പോൾ SNDPയുടെ മെമ്പറായ ആൾ തന്നെ പല പാർട്ടിയിലും ഉണ്ടാവും. SNDP പണ്ടൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിരുന്നു, സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ പാർട്ടി എന്ന് പറഞ്ഞിട്ട്. 1975-ലാണ് എൻ്റെ ഓർമ്മയുണ്ടോ? ഒരു പാർട്ടി ഉണ്ടാക്കിയിരുന്നവർ.
ആ ആ
74-ല് NSS ഒരു പാർട്ടി ഉണ്ടാക്കി, പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കി, NDP, National Democratic Party.
ആ അതെ അതെ അതെ. NDP. ആ
NSSൻ്റെ പാർട്ടിക്ക് 4-5 മെമ്പർമാർ, ഒരു മന്ത്രിയൊക്കെ ഉണ്ടായിരുന്നു, കർത്താ മന്ത്രിയൊക്കെ ആയിരുന്നു, പൊളിഞ്ഞു പോയത്.
ആ മന്ത്രി ഉണ്ടായിരുന്നു.
അതുപോലെ NDPയും പൊളിഞ്ഞു, SRPയും പൊളിഞ്ഞു.
SRP പൊളിഞ്ഞു.
ഇപ്പോൾ അതിന് പുതിയൊരു മുഖം കൊടുത്ത ആരാണ്? Vellappally നടേശനാണ്. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം BDJS ഒരു പാർട്ടി ഉണ്ടാക്കി. അദ്ദേഹം മെമ്പറല്ല, തന്റെ പുത്രനെ അതിന് മെമ്പറാക്കി. അദ്ദേഹം SNDPയുടെ വൈസ് പ്രസിഡന്റും കൂടിയാണ്. അദ്ദേഹം എന്ത് ചെയ്തു? BJPയുടെ കൂടെ വന്നു. ഒരു കാല് BJPയിലും ഒരു കാല് CPMലും.
അതെ അതെ അതെ.
വളരെ വിചിത്രമാണ് കേരളത്തിലെ രാഷ്ട്രീയം. അതായത് Vellappally നടേശൻ അതിൻ്റെ ശരിയായ പ്രതിരൂപം.
അതെ അതെ അതെ.
അതായത് അതിൻ്റെ എല്ലാ തരത്തിലുള്ള കാപട്യത്തിൻ്റെയും എല്ലാ തരത്തിലുള്ള അവസരവാദത്തിൻ്റെയും കൃത്യമായ പ്രതിരൂപമാണ് Vellappally നടേശൻ.